നമസ്തേ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്നാമത്തെ ലീഡർഷിപ്പ് സ്റ്റൈലിനെ കുറിച്ച് നോക്കിയുണ്ടായി. ഇന്ന് രണ്ടാമത്തെ ലീഡർഷിപ്പ് സ്റ്റൈലിനെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ ലീഡർഷിപ്പ് സ്റ്റൈലാണ് അതോറിറ്റേറ്റീവ് സ്റ്റൈൽ. ഇത് ഏറ്റവും മികച്ച ഒരു സ്റ്റൈലാണ്. ഇതിന് വേറൊരു പേരുണ്ട്, വിഷണറി എന്നാണ് എൻ്റെ വേറൊരു പേര്. ദിശാബോധകമുള്ള ഒരു നേതാവാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ അതോറിറ്റേറ്റീവ് ലീഡർഷിപ്പിൻ്റെ സ്റ്റൈലായിട്ട് എടുത്തു പറയേണ്ട കാര്യം. ഇങ്ങനെയുള്ള ആൾക്കാർ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഒരു കൂട്ടം ആൾക്കാരെ സെറ്റ് ചെയ്യാൻ വളരെ മിടുക്കന്മാരായിരിക്കും. അവർക്ക് വ്യക്തമായ പ്ലാനിംഗ് ഉണ്ടായിരിക്കും. വ്യക്തമായ വിഷൻ, മിഷൻ, ഗോൾ എന്നിവ ഒരുമിച്ച് ചേർത്ത് കൊണ്ട് പ്രവർത്തിക്കുന്ന രീതിയാണ് അതോറിറ്റേറ്റീവ് സ്റ്റൈൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു ടീമിനെ ഒന്നിച്ച് സജ്ജമാക്കാൻ മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാരായിരിക്കും. ഒരു ഉത്തമ ബോധ്യമുള്ള, എന്താണ് ചെയ്യേണ്ടതെന്ന് ക്ലാരിറ്റിയുള്ള ആൾക്കാരായിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ലോകത്തിലെ തന്നെ മാറ്റിമറിക്കുന്ന മികച്ച നേതാക്കന്മാർ. ഈ നേതാക്കന്മാരാണ് നാടിന് വളരെ ആവശ്യമായിട്ടുള്ളത്. ഇവർക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുവാനുള്ള കഴിവുണ്ടാകും. തൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരോട് വളരെ വ്യക്തമായും ദൃഢമായും എന്താണ് ചെയ്യേണ്ടതെന്ന് വളരെ വ്യക്തതയോടുകൂടി പറയാനുള്ള കഴിവ് അവർക്കുണ്ടാകും. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. വേറൊരു പ്രത്യേകതയാണ് കൂടെ നിൽക്കുന്ന ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കാനുള്ള കഴിവും അവർക്കുണ്ടാകും. ഇത് ഏറ്റവും മികച്ച ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. ഇതിനുള്ളൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്ന ആൾക്കാർ ശരിയല്ലെങ്കിൽ, അവർക്കൊരു ബോധ്യമില്ലെങ്കിൽ, അവർക്കൊരു ടീം സ്പിരിറ്റ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അതുകൊണ്ട് യാതൊരുവിധ ഗുണവുമില്ലാത്ത ഒരു രീതിയും കൂടിയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കൂടെ നിൽക്കുന്ന ആൾക്കാർ നല്ലതാണെങ്കിൽ ഏറ്റവും മികച്ച ലീഡർഷിപ്പ് സ്റ്റൈലാണ് അതോറിറ്റേറ്റീവ് സ്റ്റൈൽ. Thank you.